നമ്മുടെ ഈ സമരത്തോടൊപ്പം നിന്നുകൊണ്ട് സാംസ്കാരിക രംഗത്തുനിന്ന് നിരവധി വ്യക്തിത്വങ്ങൾ ഈ നൂറ് ദിവസവും സമരപ്പന്തലിലേക്ക് കടന്നു വന്നിട്ടുണ്ട് ഞങ്ങളതെല്ലാം ഇപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ അന്ത അന്താരാഷ്ട്ര തലത്തിലൊക്കെ അറിയപ്പെടുന്ന ധാരാളം ആളുകൾ ഇപ്പോഴും സമരത്തെ പിന്തുണച്ചുകൊണ്ട് കൊണ്ട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കത്തുകൾ അയയ്ക്കാൻ തുടങ്ങി പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും അറിയാം ആരോഗ്യ മേഖലയുടെ തകർച്ച പട്ടികടിച്ചാൽ പേവിഷബാധയുടെ കുത്തിവയ്പ്പെടുത്താൽ പോലും കുഞ്ഞുങ്ങൾ കഴിക്കുന്നൊരു നാടായി നമ്മുടെ നാട് മാറിയിരിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലെയുള്ള വളരെ നിലവാരമുള്ളൊരു ആശുപത്രി കത്തിക്കൊണ്ടിരിക്കുന്നു ഇതൊക്കെ അവിചാരിതമായി സംഭവിക്കുന്നതാണ് നമുക്ക് കരുതാൻ വയ്യ എല്ലാ രംഗത്തും സർക്കാർ കൈയൊഴിഞ്ഞതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ ഓരോന്നായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഞങ്ങളുടെ ഈ സമരം കൊടുത്തിവിട്ടിരുന്ന ഈ ജ്വാല മറ്റെല്ലാ രംഗങ്ങളിലും ആളുകൾക്ക് അവകാശങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കുവാനും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള അവസരങ്ങൾക്ക് വേണ്ടി സംഘടിക്കുവാനും കക്ഷി രാഷ്ട്രീയത്തിനതീതമായ ഒരു മനുഷ്യപക്ഷം ഒരു ഹൃദയപക്ഷം ഈ സംസ്ഥാനത്ത് ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഒരു ഭഗീര പ്രയത്നം കൂടിയാണ് അത് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കണം എന്നുള്ളത് കൊണ്ട് തീർച്ചയായും ഈ സാംസ്കാരിക മേഖലയിൽ ഇപ്പം ഞങ്ങളുടെ ഇന്നിപ്പോൾ ഇവിടെ കേൾപ്പിച്ച കവിതകൾ ഈ സമരത്തിന് വേണ്ടി എഴുതപ്പെട്ട കവിതകൾ റഫീഖ് അഹമ്മദ് സാർ ഈ സമരത്തിന് വേണ്ടി മാത്രം സമരയാത്രയ്ക്ക് വേണ്ടി തന്നെ ഒരു കവിത എഴുത്താതിരിക്കുന്നു അത് കഴിഞ്ഞ ദിവസം അതിൻ്റെ ഓഡിയോ ലോഞ്ച് ചെയ്തു അപ്പോൾ ഇങ്ങനെ കവികളും സാംസ്കാരിക പ്രവർത്തകരും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പേരെ ചലിപ്പിക്കുന്ന ഏറ്റവും ഉത്തമമായ കർത്തവ്യത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന കാലത്ത് വളരെ സന്തോഷപൂർവ്വം റോസ്റ്റേഡ് ടീച്ചറെ ഈ പ്രതിഷേധ ചാലധിക്കുന്ന ഈ പരിപാടി ഉദ്ഘാടനിക്കാൻ ക്ഷണിക്കുന്നു ടീച്ചറെ ആദ്യം സംസാരിക്കുന്നു ഇരുന്നു വേണ്ടി സംസാരിച്ചു ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമരത്തിന് നമ്മുടെ കേരളത്തിലെ ഹൃദയമുള്ള എല്ലാവരുടെയും പൂർണ്ണ പിന്തുണയുണ്ട് അതിലൊരു പ്രത്യക്ഷ ഉദാഹരണമാണ് ജാഥയിലൂടെ നീളം നിങ്ങൾക്ക് കിട്ടിയ സ്നേഹ വായ്പ സഹകരണങ്ങളും നിങ്ങൾ ഈ സമരം പരാജയപ്പെടുന്നു എന്നത് ഒരിക്കലും ആശങ്കപ്പെടല്ല കാരണം നിങ്ങൾ ചെയ്യുന്ന ഈ പോരാട്ടത്തിൻ്റെ ഈ സഹനത്തിൻ്റെ വലയൊല്ലുകൾ ഇന്ത്യ മപ്രകാര വ്യാപം വ്യാപിച്ചു കഴിഞ്ഞു കേന്ദ്ര ഗവൺമെൻറ് പല നീക്കങ്ങളും നടത്തുന്നത് നമ്മൾ വായിച്ചറിയുന്നതല്ല ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളുടെയും ആശാവർഗർമാർ ഈ സമരം ഏറ്റെടുത്തു കഴിഞ്ഞു ഒരു പുതിയ ജ്വാലയ്ക്ക് നിങ്ങൾ തീ കുളപ്പിക്കുകയായിരുന്നു അതിൻ്റെ ഫലം ഉടനെ നമുക്ക് ലഭിച്ചില്ലെങ്കിലും ആസന്ന ഭാവിയിൽ അതിൻ്റെ മാറ്റങ്ങൾ അതിൻ്റെ കാലച്ചോട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞാൻ സംസാരിക്കുന്ന മനസാക്ഷിയുള്ള എല്ലാവരും നിങ്ങളോടൊപ്പമാണ് നിങ്ങളൊറ്റക്കല്ല നമ്മളെല്ലാവരും കൂടെയുണ്ട് ഞാൻ എല്ലാ ആശംസകളും നേടുകയാണ് എനിക്ക് എല്ലാ ദിവസവും ഒക്കെ നിങ്ങളുടെ കൂടെ വരണമെന്നൊക്കെ ആശയമുണ്ടെങ്കിലും ഒരുപാട് പരിമിതികൾ നിർത്തണം വല്ലപ്പോഴുമൊക്കെ എനിക്ക് വരാൻ പറ്റിയില്ലോ നിങ്ങളെ വരോട് ക്ഷമിക്കണം എല്ലാ പ്രാർത്ഥനകളും നിങ്ങളോടൊപ്പം